ലൈംഗികാരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കുരുക്ക് മുറുകുകയാണ്. ആർക്കും പരാതിയില്ലല്ലോ, പിന്നെന്തിനാണ് രാജിയെന്ന് പുത്രവാത്സല്യത്തോടെ വി ഡി സതീശനും ശിഷ്യസ്നേഹത്തോടെ ഷാഫി പറമ്പിലുമെല്ലാം നിഷ്കളങ്കമായി ചോദിക്കുന്നത് കേട്ടു. ആശ്വസിക്കാൻ വരട്ടെ കോൺഗ്രസുകാരെ. യുവതികളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു, കോൺഗ്രസിലെ അടക്കം വനിതാ പ്രവർത്തകർക്കുൾപ്പെടെ അശ്ലീല സന്ദേശങ്ങൾ അയച്ചു എന്നിങ്ങനെ ബഹുമതികൾ സ്വന്തമായുള്ള മാങ്കൂട്ടത്തിലിനെ അങ്ങനെ പാലക്കാട്ടെ ജനങ്ങളുടെ തലയിൽ കെട്ടിവെച്ച് തടിതപ്പാൻ നോക്കണ്ട. ക്രൈംബ്രാഞ്ചിന് പരാതി നൽകാൻ തന്നെയാണ് ആരോപണം ഉയർത്തിയ യുവതികളുടെ തീരുമാനം. ലൈംഗിക പീഡന പരാതികളിൽ ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരം രാഹുലിനെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്ത് ഇതിനോടകം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിർബന്ധിത ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്ന സന്ദേശം അയച്ചു, ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തി, സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങളിൽ പിന്തുടർന്ന് ശല്യപ്പെടുത്തി, സ്ത്രീകൾക്ക് മാനസിക വേദനയുണ്ടാക്കി തുടങ്ങി മാങ്കൂട്ടത്തിലിനെതിരെ കുറ്റങ്ങളുടെ നിര തന്നെയുണ്ട്. ജാതിയുടെ പേരിൽ വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് രാഹുൽ പിന്മാറിയെന്ന് കോൺഗ്രസ് മുൻ എം പിയുടെ മകൾ തന്നെ എ ഐ സി സിക്ക് പരാതി നൽകിയിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നിരിക്കെ ഷാഫി പറമ്പിലിന്റെ ഷോ മാത്രം അവസാനിച്ചിട്ടില്ല. ക്രിമിനൽ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി ഷാഫി കൂട്ടം മാറുകയാണ്. ഒരു പീഡനവീരനെ സംരക്ഷിക്കാനാണല്ലോ ഈ കാട്ടിക്കൂട്ടൽ എന്നാലോചിക്കുമ്പോഴാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഗതികേട് എവിടെ എത്തി നിൽക്കുന്നുവെന്ന് കൃത്യമായി വെളിപ്പെടുന്നത്. എന്തിനാണ് രാഹുലിനെ പോലൊരാളെ ഷാഫി പറമ്പിൽ ഇങ്ങനെ സംരക്ഷിച്ചു നിർത്തുന്നത്? ജനവികാരം രാഹുലിനെതിരെ അണപൊട്ടിയൊഴുകുമ്പോഴും ഷാഫിക്ക് കുലുക്കമില്ല. ഹാ, എന്താ സ്നേഹമല്ലേ? റീൽസ് എടുത്ത് കൃത്രിമ ജനകീയത ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ രാഹുലിന് സംരക്ഷണ കവചം തീർക്കാമെന്നാകും എം പിയുടെ കണക്കുകൂട്ടൽ. ഏതായാലും അതിന് വലിയ ആയുസ് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. രാഹുലിന്റെ യഥാർത്ഥ മുഖം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ട സ്ഥിതിക്ക് റീൽ സംഘം വിയർക്കും. കല്യാണ വീട്ടിലടക്കം പോയി വോട്ട് ചോദിക്കാൻ മടിയില്ലാത്ത ഷാഫിക്കിപ്പോൾ രാഷ്ട്രീയം പറയാൻ മടിയാണത്രേ.
കല്യാണത്തിന് മാത്രം വന്നത്, വേറെ ഒന്നുമില്ല.
അപ്പൊ അതിനപ്പുറം അതിനപ്പുറത്തേക്ക് ഒരു ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിനും തയ്യാറല്ല.
കല്യാണം മാത്രം. കല്യാണത്തിന് പൊളിറ്റിക്സ് ഇല്ലല്ലോ.
കേട്ടില്ലേ വടകര എം പിയുടെ ഓരോ വർത്തമാനങ്ങൾ? എന്തിനും ഏതിനും മറുപടി പറയാറുള്ള ഷാഫിക്ക് രാഹുലിനെ പറ്റി ചോദിച്ചാൽ മാത്രം ഇപ്പോൾ മറുപടിയില്ല. ഉത്തരവാദിത്തപ്പെട്ട ലോക്കൽ ഗാർഡിയൻ ഇങ്ങനെ ചെയ്യുന്നത് കഷ്ടമാണ്. പാലക്കാട് തന്റെ പിൻഗാമിയായി മാങ്കൂട്ടത്തിലിനെ വാഴിച്ചതല്ലേ, അപ്പോൾ ഇതിലൊന്നും ഉത്തരവാദിത്തമില്ലെന്ന് പറഞ്ഞ് ഒഴിയാനാകില്ല. കേസിലിനി രാഹുൽ അറസ്റ്റിലാവുമ്പോഴെങ്കിലും ഷാഫി വല്ലതും മൊഴിയുമോ എന്ന് നോക്കാം. അതിനേതായാലും ഇനി അധിക നാൾ കാത്തിരിക്കേണ്ടി വരില്ല. കുറ്റക്കാർ അഴിക്കുള്ളിലാവുക തന്നെ ചെയ്യും. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെങ്കിലും അപ്പോൾ ഷാഫിയും കൂട്ടരും രാഹുലിനെ തള്ളിപ്പറയുമോ എന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ രാഹുലിനെ മണ്ഡലത്തിൽ സജീവമാക്കാൻ ഷാഫിയുടെ നേതൃത്വത്തിൽ നീക്കങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പ് യോഗം ചേർന്നതായാണ് റിപ്പോർട്ട്. മാങ്കൂട്ടത്തിലിനെ പാലക്കാട് വീണ്ടും എങ്ങനെ എത്തിക്കുമെന്നായിരുന്നു ചർച്ച. കുറ്റക്കാരെയും പീഡന വീരന്മാരെയുമെല്ലാം എക്കാലത്തും ഇങ്ങനെ തന്നെ ചേർത്തു നിർത്തണം കേട്ടോ.